തേനീച്ച വളർത്തുന്നതിന് വല്യച്ഛൻ വലിയ താല്പര്യമെടുത്തിരുന്നു. ആദ്യകാലത്ത് തേനീച്ചകളെ കൂട്ടിലാക്കുന്ന തലമൊക്കെ വല്യച്ഛൻ തന്നെ ചെയ്തിരുന്നതായിട്ട് നാം കാണുന്നുണ്ട്. മദ്രാസ് ഗവർണർ പോലും മൂക്കന്നൂർ വന്ന് ഈ തേനീച്ച വളർത്തലിനെ പ്രശംസിച്ചതായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ നാം വായിക്കുന്നുണ്ട്. തേനീച്ച തേൻ വളരെയേറെ നമ്മുടെ ജീവിതത്തിൽ വളരെ സന്തോഷം നൽകുന്ന യാഥാർത്ഥ്യമാണ്. നമുക്ക് ഓജസ്സും തേജസ്സും ലഭിക്കുവാനും തേനിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അന്ന് ബോധവൽക്കരണം നടത്തുവാനുമൊക്കെ വല്യച്ഛൻ വലിയ താല്പര്യം കാണിച്ചിരുന്നു. ഇതുപോലുള്ള തലങ്ങൾ പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. ഇന്നും ഇതുപോലുള്ള സംരംഭങ്ങൾ ആരംഭിക്കുവാനും ആശ്രമങ്ങളോട് ചേർത്ത് ആരംഭിക്കുന്നത് നല്ലതാണ്. വല്യച്ഛൻ്റെ കാലത്ത് പിന്നെ റബ്ബർ തോട്ടത്തിനിടെ ഉള്ളിലൊക്കെ ഒത്തിരി തേനീച്ച കൂടുകൾ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ബ്രദറിനെ അതിനെ പ്രത്യേകം ഏൽപ്പിക്കുകയും അദ്ദേഹം തേൻ കൃത്യസമയത്ത് എടുക്കാനും അതുപോലെ തന്നെ അതിൻ്റെ തേൻ കിട്ടാത്ത അവസരത്തിൽ പഞ്ചസാര കലക്കി വെക്കുന്നതും ഒക്കെ കാണുന്നത് കണ്ടിട്ടുണ്ട്. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. വിവിധ മനുഷ്യർക്ക് ഉപകാരപ്രദമായ നല്ല പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.